ഇത്തവണ ബിഗ് ബോസിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്. ഞാൻ ഒരു പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. രേണു പറഞ്ഞൊരു ആഗ്രഹം, അതും സുധിച്ചേട്ടനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് ആ, ഞാൻ നല്ല ഇന്റൻഷനോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷേ എന്നെ വേദനിപ്പിച്ച ഒന്ന് രണ്ട് ഇഷ്യൂസ് അത് ആ, ഈ ഒരു വർഷത്തിന് ഉള്ളിൽ ഞാൻ ഇതുവരെ ഇതൊന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം പ്രതികരിക്കാൻ എനിക്ക് തോന്നിയിരുന്നില്ല. ഇപ്പൊ ഇങ്ങനൊരു Q and എയിൽ ഇത്ര അധികം ചോദ്യങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. രേണുവിനെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ ഇതിന് ഞാൻ സത്യം പറയണോ നുണ പറയണോ? യൂഷ്വലി ലൈക്ക് കാര്യങ്ങളൊന്നും പുറത്ത് റിവീൽ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതുപോലത്തെ തന്നെ ഫേസ് ഉണ്ട്. പക്ഷെ സുധിച്ചേട്ടനെ ഞാൻ ചിരിക്കുന്ന മുഖത്തോടുകൂടി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. Hello guys, welcome to Lakshmi Nakshathra official YouTube channel. ഞാൻ പോഡ്കാസ്റ്റ് ഒക്കെ തുടങ്ങിയെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും. ഫുൾ ചീത്തവിളി, ബ്രാക്കറ്റിൽ വേണമെങ്കിൽ തെറിവിളി എന്നും പറയാം. യൂട്യൂബിൽ എന്താണ് അപ്ഡേറ്റ്സ് ഇല്ലാത്ത, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എന്താണ് പ്രോപ്പറായിട്ട് ഇപ്പോൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാത്ത, ഇങ്ങനെ കുറേ ചീത്തവിളി ഡെയിലി ഡെയിലി കേട്ടുകൊണ്ട് ലാസ്റ്റ് വീട്ടിലെ കൊട്ടേഷൻ ടീം വരെ എത്തി. ഭാഗ്യത്തിന് ഞാൻ ഉണ്ടായിരുന്നില്ല, ഒരു ഫാമിലി ആയിരുന്നു വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരെയും റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഫൈനലി എന്താ പറയുക, നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യുകയാണ് വീണ്ടും. ഒരു പ്രോമിസ് തന്നിട്ട് നമ്മുടെ റെഗുലർ വീഡിയോസ് ഇന്ന് മുതൽ വരും. ആൻഡ് ഞാൻ എടുത്താ പൊന്താത്ത ഒരു എന്താ പറയുക പാറക്കല്ല് ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോയി താഴെ ഇടുകയാണെന്ന് തോന്നുന്നു. ഞാനൊരു Q and എയുടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ I thought അതിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങളോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്. കാരണം ആ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നോക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് ഫൈവ് ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയൊരു യൂട്യൂബ് ചാനലാണ്. സോ എനിക്കിപ്പോൾ തോന്നുന്നു ഞാനിപ്പോൾ വീഡിയോസ് ഒന്നും ഇടാതെ നന്നായിട്ട് ഉഴപ്പുന്നുണ്ടെന്നുള്ളത്. സോ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ തന്നിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ സെൻഡ് ചെയ്ത് തന്ന അല്ലെങ്കിൽ കമൻസ് ആയിട്ട് വന്ന ചോദ്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ട് ഇന്നതാ എന്നെ തന്നെ നിങ്ങൾ റോസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. സോ are you ready? ഞാൻ റെഡിയാണ്. ആൻഡ് ഇതാണ് നമ്മുടെ താരം, ഇതാണ് ഷൂക്കി ബേബി. എന്റെ ഉടുപ്പിനേക്കാളും എനിക്ക് ചെറിയൊരു ഈഗോ ഒക്കെ ഉണ്ടെന്ന്, കാരണം എന്റെ ഉടുപ്പിനേക്കാളും ഇന്ന് സൂക്കി ബേബിയുടെ ഉടുപ്പാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത് കേട്ടോ. ഷേ ഹായ്, ഹലോ, ഞങ്ങളുടെ ഈ ക്ലിപ്പ് കണ്ടോ? ഞങ്ങൾ ശുണ്ടരിയാണോ? സുന്ദരിയാണ്, സുന്ദരനല്ല. ഇതാണ് സൂക്കി. അപ്പോ ഇത്ര നേരം മേട്ടക്കുട്ടിയായിട്ട് അവിടെ പുറത്ത് കിടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ സൂക്കി ക്യാമറ കണ്ടപ്പോൾ എന്റെ ആംഗിൾ ശരിയല്ലേ, എന്റെ പ്രൊഫൈൽ കറക്റ്റ് അല്ലേ, ഞാൻ നേരെ ക്യാമറയിലേക്കല്ലേ നോക്കണേ, ക്ലോസിൽ എന്നെ കിട്ടണില്ലേ എന്നൊക്കെ നോക്കി കുട്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചന്ദനം ചാരിയ ചന്ദനം മണക്കുന്നതാണല്ലോ. അങ്ങനെ അപ്പോ റെഡിയാണോ? നമുക്ക് ഒരുമിച്ച് ഫ്ലൈറ്റിൽ കയറി ഏറി പോവാം. അങ്ങനത്തെ ചോദ്യങ്ങളാ ചേട്ടന്മാരും ചേച്ചിമാരും വെച്ചിട്ടുള്ളത്. എന്നാ ഞങ്ങൾ ഇതേ ഫ്ലൈറ്റിൽ കയറാൻ പോവാണേ. ടേക്ക് ഓഫ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? ഞങ്ങൾ റെഡിയാണ് ഗൈസ്.
ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ Q and A start ചെയ്യാൻ പോവാണ്. Question and answer session. നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഞാൻ ദാ ആൻസർ ചെയ്യാൻ പോകുന്നു. ആദ്യത്തെ question Lintel Lintel six nine four seven one month ago അയച്ച ക്വസ്റ്റൻ ആണ്. കാണാൻ പറ്റുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് കള്ളത്തരമില്ല, എള്ളോളമില്ല, പുളിവചനം എന്നൊക്കെ പറയുന്ന പോലെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചിന്നു ചേച്ചി സുഖാണോ? ലവ് you so much ചേച്ചി. Love you too darling. Miss you so much ചേച്ചി. എന്നാ ഒന്ന് കാണാൻ പറ്റുക? ഫൈവ് ഇയേഴ്സ് ആയി കാത്തിരിക്കണമെന്ന്. അയ്യോടാ, ഞാൻ എന്തായാലും ഇനി നന്നായിക്കോളാം. നമുക്ക് പെട്ടെന്നൊരു മീറ്റ് ആൻഡ് ഗ്രീറ്റ് ഒക്കെ വെക്കാം കേട്ടോ. ആ, പിന്നെ സ്റ്റാർ മാജിക്കിൽ ചേച്ചിയെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്, സ്റ്റാർ മാജിക് ഇനി വരുമോ എന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ആദ്യത്തെ എന്നല്ല, ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് സ്റ്റാർ മാജിക് ഇനി വരുമോ, സ്റ്റാർ മാജിക് എന്താ നിർത്തിയെന്നൊക്കെയാണ്. ആ, സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഷോ ഇപ്പൊ ആക്ച്വലി നിർത്തിയിട്ട് ഇപ്പൊ ദാ വൺ ഇയർ ആവാൻ പോണു. പക്ഷെ സ്റ്റിൽ നമ്മളെ എവിടെ വെച്ചിട്ടും എല്ലാവരും കാണുമ്പോഴും സ്റ്റാർ മാജിക്കിനെ പറ്റി തന്നെ ചോദിക്കണേ. അതിൽ വലിയൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഷോ എന്താ പറയുക, പെട്ടെന്ന് നിന്നപ്പോൾ ഒരു വിഷമമുണ്ട്. But on the other side ഇപ്പം സ്റ്റാർ മാജിക് നിർത്തി എന്നൊരിക്കലും പറയാൻ പറ്റില്ല. സെവൻ ഇയേഴ്സായി ഒരു ചാനലിൽ ഏഴ് വർഷം ഒരു ഷോ പോവാന്ന് പറഞ്ഞാൽ അത് അറ്റ് the peak ലെവലാണ്. അപ്പം ആ, സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്നാണല്ലോ പൊതുവേ ഒരു ചൊല്ല് കാർന്നോക്കന്മാരുടെ, അല്ലേ അമ്മേ? അപ്പോൾ കമ്പനി ലൈക്ക് സെവൻ ഇയേഴ്സ് ആയപ്പം ഇനിയിപ്പോൾ ഒരു ഫ്രഷ്നെസ് വേണം, റിവാമ്പ് ചെയ്ത് കുറച്ച് ഷോസ് ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലൈക്ക് സ്റ്റാർ മാജിക് ഒരു ബ്രേക്ക് എടുത്തതാണ്. ആൻഡ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് മുമ്പത്തെ സ്കെഡ്യൂളിൽ നമ്മളെല്ലാവരും ടാറ്റാ ബൈ പറഞ്ഞു പോകുന്നു. പിന്നെ നമുക്കൊരു കോളിലാണ് ലൈക്ക് സ്റ്റാർ മാജിക്കിന് ഒരു ബ്രേക്ക് എടുക്കുകയാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ അറിയണേ. കേട്ടപ്പോൾ നമുക്കൊരു വിഷമം തോന്നി. പിന്നെ എല്ലാം നല്ലതിനായിരിക്കും, ഇനി പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ സോ മച്ച് ഗ്രേറ്റ്ഫുൾ. കാരണം ആ, പതിനാല് വർഷം ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ട് എന്നെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാ, കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ എൻ്റെ തലവര അത് ഇങ്ങനെ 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 വളഞ്ഞ വര ശരിക്കും നേരെയാക്കി തന്നത് സ്റ്റാർ മാജിക് ആയിരുന്നു. ഫ്ലവേഴ്സിനോടും ശ്രീകണ്ഠൻ സാറിനോടും അനൂപേട്ടനോടും എല്ലാവരോടും ഒരു വലിയ thank you പറയാണ് കേട്ടോ. അത് ആദ്യത്തെ ചോദ്യം. ഇനി ആ ചോദ്യത്തിൽ തന്നെ അടുത്തുണ്ടായിരുന്നു, സൂപ്പർ ഷോ നിർത്തിയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലിൻറ്റൽ എന്നെ നന്നായിട്ട് അറിയുന്ന ആളാന്ന് തോന്നുന്നു. സൂപ്പർ ഷോ ആക്ച്വലി അതായത് സീ കേരളത്തിന്റെ ആ, ഓരോ ചാനൽസിലും ഓരോ രീതിയായിരിക്കും. ഇപ്പോൾ സ്റ്റാർ മാജിക് സെവൻ ഇയേഴ്സ് ആയിരുന്നെങ്കിൽ സീ കേരളത്തിൽ എനിക്കൊരു കോള് വരുന്നുണ്ട്. സീ കേരളത്തിൽ അതായത് തേർട്ടി ഫൈവ് എപ്പിസോഡ്സ് ആണ് ഏതൊരു റിയാലിറ്റി ഷോവും ഉണ്ടാവുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏഷ്യനെറ്റും ഫിഫ്റ്റി എപ്പിസോഡ്സ് ആ ഒരു രീതിയിലാണ്. Thirty five episode super show നന്നായിട്ട് പോയി, നമ്മുടെ ആ ഒരു ടീമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. So I was very happy. അപ്പോൾ കറൻ്റ്ലി ആ ഷോ കഴിഞ്ഞു. ആൻഡ് അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് യൂട്യൂബ് വ്ളോഗ്സ് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇനി മുതൽ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ലൈക്ക് ലിൻറ്റൽ ലിൻറ്റൽ ആയിരുന്നു ഫസ്റ്റ് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ആൻഡ് അതുപോലെ തന്നെ അടുത്ത ആൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കുറച്ചധികം ഇൻട്രസ്റ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, ചേച്ചി ഇത്തവണത്തെ ബിഗ് ബോസിലുണ്ടോ? രാജീവ് ടി പി ആണ് കമന്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഞാൻ സത്യം പറയണോ നുണ പറയണോ? യൂഷ്വലി ലൈക്ക് കാര്യങ്ങളൊന്നും പുറത്ത് റിവീൽ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷെ രാജീവെ ആ, ഇത്തവണ ബിഗ് ബോസിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷവും വന്നിട്ടുണ്ടായിരുന്നു, അതിന് മുമ്പത്തെ വർഷവും വന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ ആ ഒരു വിളി വന്നപ്പോൾ ആക്ച്വലി ലൈക്ക് ഇപ്പം സ്റ്റാർ മാജിക് കഴിഞ്ഞിരിക്കുകയാണ്, സൂപ്പർ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം I thought like okay നമ്മൾ ഫ്രീ ആണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ ഇന്നർ മൈൻഡിൽ ഇങ്ങനെ കിടന്ന് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഫുൾ ആലോചിക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ബിഗ് ബോസിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററീസ് ഒക്കെ എടുത്ത് നോക്കുമ്പം like it's a big show, but നന്നായിട്ട് അറിയുന്ന ആൾക്കാർ ആൾക്കാർ അതിൽ പോയി തിരിച്ചു വരുമ്പോൾ ആൾക്കാർക്ക് പരിചയമില്ലാത്ത പോലെയൊക്കെ അല്ലെങ്കിൽ ഭയങ്കര വെറുപ്പൊക്കെയാണ് പലർക്കും, ഭയങ്കര ഹേറ്റ്രഡൊക്കെയാണ് വരണേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ചിന്നുവായിട്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട് Lakshmi Nakshathra എന്ന് ആരും മുഴുവനായിട്ട് വിളിക്കാറില്ല, എല്ലാവരും ചിന്നു, ആ നമ്മുടെ ലക്ഷ്മിയല്ലേ ഇങ്ങനെയൊക്കെയാ പറയാറ്. ആ ഒരു ഇഷ്ടം എന്തിനാ വെറുതെ കളയണം, ഞാൻ ഞാനായിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ കൂടെയൊക്കെ പോവാം. സോ ഇത്തവണയും ലൈക്ക് എന്താ പറയുക, ഞാൻ പോണില്ല. ഇനി അടുത്ത തവണ ഒരുപക്ഷെ എന്നെ വിളിക്കാൻ ഉണ്ടാവില്ല, അപ്പൊ ചിലപ്പോൾ നമ്മൾ പോയാലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരിക്കും. എന്തായാലും ഇത്തവണ ഞാൻ ബിഗ് ബോസിലില്ല കേട്ടോ. അടുത്ത ചോദ്യം, ചേച്ചി ഇനി ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചേച്ചിയുടെ plan? Gulabi is going super as usual എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മെസ്സേജ് അയച്ചിട്ടുള്ളത്, I mean comment അയച്ചിട്ടുള്ളത് മീനാക്ഷിയാണ് കേട്ടോ. ഇനി ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഏതാ ബ്രാൻഡ്? പെർഫ്യൂം പെർഫ്യൂം അതായത് പെർഫ്യൂം ആകുമ്പോൾ എന്താ പറയുക, ഏറ്റവും അധികം എനിക്കും അതുപോലെ തന്നെ എൻ്റെ മാർക്കറ്റിംഗ് സൈഡും പത്ത് രൂപ ചിലവാക്കാതെ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് പിടിക്കാം എന്നുള്ളത് ഒറ്റൊരു പെർഫ്യൂം കൊണ്ട് എനിക്ക് മനസ്സിലായി. ആൻഡ് ഈ ഒരു പെർഫ്യൂമിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാർഗോ കാശും കൂടെ കൊടുക്കണ്ട, അത് ഫ്ലൈറ്റ് കടന്ന് അങ്ങ് അങ്ങേ തല വരെ എത്തിക്കോളും. കാരണം നൈസായിട്ട് ഏറെ കയറാമല്ലോ. എനിക്ക് തോന്നുന്നു ഇനി ഞാൻ എൻജോയ് ആവാവേ പെർഫ്യൂം എന്ന് പറഞ്ഞപ്പോൾ കുട്ടി വരെ എണീറ്റു, മനസ്സിലായോ? കുട്ടിക്ക് വരെ ഇപ്പോൾ പെർഫ്യൂം എന്ന് പറയുമ്പോൾ പേടിയാ. എൻ്റെ ഒരു കാര്യം കൂടെ പറയാം, ഞാൻ ഇങ്ങനെ മണത്തപ്പോൾ എനിക്ക് കാരണം ഞാൻ പെർഫ്യൂം വരെ പഠിക്കാറില്ല ഗൈസ്, കാരണം ഞാൻ പെർഫ്യൂം ഉപേക്ഷിച്ചു. അപ്പോൾ എന്തായാലും ഇനി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ പെർഫ്യൂം ആയിരിക്കും. ഞാനിപ്പോൾ പലതും മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഞാൻ ലോഞ്ച് ചെയ്യാനിരിക്കുകയാണ്. എല്ലാവരും അങ്ങോട്ടും കൂടെ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ ഇതായിരിക്കും കേട്ടോ. എന്തായാലും മീനാക്ഷി ക്വസ്റ്റൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് എൻ്റെ ഈ ഒരു ബിസിനസ് പ്രപ്പോസലിൽ ആർക്കെങ്കിലും പാർട്ട്ണർഷിപ്പ് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഓ, എല്ലാം അടുപ്പിച്ച് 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 അടുപ്പിച്ചാണല്ലോ. രേണു ചേച്ചിയെ പറ്റി എന്താണ് അഭിപ്രായം? ഉം? ഈ പെർഫ്യൂം കഴിഞ്ഞപ്പോ തന്നെ രേണുവിന്റെ ഒരു ക്വസ്റ്റനും കൂടെ വന്നിട്ടുണ്ട്. ഈ കമന്റ് ചെയ്തിട്ടുള്ളത് വി പി എൻ എന്നാണ് ലൈക്ക് കമന്റ് വന്നിട്ടുള്ളത്. ലൈക്ക് എന്താ പേരെന്ന് എനിക്കറിയില്ല, അത് അനോണിമസ് ആയിട്ടുള്ള ഇതിൽ നിന്നാണോ വന്നിട്ടുള്ളത് എന്നുള്ളതും എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോ രേണുവിനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ വൈഫാണ് രേണു. ഇപ്പോഴും ഞാൻ അന്നും ഇന്നും എന്നും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, സ്റ്റാർ മാജിക്കിൽ ഇപ്പം ഞാൻ എനിക്ക് കരയുന്ന മുഖമുണ്ട്, ചിരിക്കുന്ന മുഖമുണ്ട്, ദേഷ്യപ്പെടുന്ന മുഖമുണ്ട്, മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതുപോലത്തെ തന്നെ ഫേസ് ഉണ്ട്. പക്ഷെ സുധിച്ചേട്ടനെ ഞാൻ ചിരിക്കുന്ന മുഖത്തോടുകൂടി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, രേണു പറഞ്ഞൊരാഗ്രഹം അതും സുധിച്ചേട്ടനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ നല്ല ഇൻറ്റൻഷനോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷേ അത് വന്ന് ഭവിച്ചത്, അതായത് ഒരു കോയിന് രണ്ട് വശമുണ്ട് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ ആ ഒരു ആ, രണ്ട് വശത്തിൽ പോസിറ്റീവായിട്ട് പറഞ്ഞവരും ഉണ്ട്, അതിലേറെ നെഗറ്റീവായിട്ട് പറഞ്ഞവരും ഉണ്ട്. ആക്ച്വലി ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ രേണു ആ, രേണു ആണ് എനിക്ക് ആക്ച്വലി ആ ഒരു റെഫറൻസ് തന്നതും, ഇന്ന ആളുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും, പെർഫ്യൂം ഉണ്ടാക്കാൻ പറ്റും, ചിന്നു അതൊന്ന് എനിക്ക് ചെയ്തു തരാമോ, ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, പക്ഷെ അത് നടന്നില്ല എന്ന് പറഞ്ഞപ്പം ആ ഒരു സാഹചര്യത്തിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ മരിച്ചൊരാൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ഒരു ആഗ്രഹം പറയുമ്പോൾ, അതും സ്വന്തം ഭാര്യ പറയുമ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. നല്ല ഇൻറ്റൻഷനോടുകൂടി ചെയ്തതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ രണ്ട് പെട്ടിയും കൊണ്ടാണ് ദുബായിലേക്ക് വന്നത്. അതിലൊരു പെട്ടിയിൽ പുള്ളിയുടെ ഷർട്ട് മാത്രമായിരുന്നു. അത്രയും അത്ര പവിത്രതയോട് കൂടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്തതാണ്. ആ, പക്ഷേ ഈ പറഞ്ഞ പോലെ ആ, ഒരു കോയിന് രണ്ട് വശം ഉണ്ടെന്ന് പറയണ പോലെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയുടെ പൊങ്കാല ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോഴും പറയും, ആ, ഈ നഷ്ടപ്പെടൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോഴേ നമുക്കതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. ആ, പക്ഷേ ആ, എനിക്കിപ്പോഴും ഓർമ്മയാണ്, ഞാൻ പാപ്പുനെയും പൂപ്പിയെയും കൊണ്ട് കൊച്ചിയിലൊരു പെറ്റ് പാർക്കിൽ പോയപ്പം അവിടെ ഒരു ആൻറ്റി എന്നെ കണ്ടപ്പോൾ തന്നെ വന്നിട്ട് എന്നെ ഫസ്റ്റ് ഇങ്ങനെ തലോടുക ചെയ്തേ. എന്നിട്ട് പറഞ്ഞു, ആ, എൻ്റെ ഹസ്ബൻഡ് മരിച്ചു, ഞാൻ അദ്ദേഹത്തിൻ്റെ തോർത്തും കൊണ്ട് ഞാൻ ദുബായിൽ പോയിരുന്നു, മോളുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട്, ആ, തോർത്ത് മാത്രമേ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു മണമുള്ളതുണ്ടായിരുന്നുള്ളൂ, ഞാനത് വെച്ചിട്ട് പെർഫ്യൂം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലൊരു ചേട്ടൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഗുരുവായൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. വൈഫ് മരിച്ചു, ലൈക്ക് ന്യൂലി വെഡഡ് അങ്ങനെ എന്തോ ആയിരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ ആ, ഈ പെർഫ്യൂം ഉണ്ടാക്കാൻ ആ, എന്താ പറയുക അവിടെ പോയി ചെയ്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ പറയണമല്ലോ, നമുക്കൊരു ഇരുപത് പോസിറ്റീവ് കമൻറ്റ് വന്നെങ്കിൽ ഇരുന്നൂറ് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതും ഓപ്പൺ അപ്പ് ആവണു. ലൈക്ക് നമ്മൾ നല്ലൊരു കാര്യം നല്ലൊരു ഇൻറ്റൻഷനോടുകൂടി ചെയ്തിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നപ്പോൾ എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഒരുപാട് വിഷമായി. ആ, പിന്നെ ആം, ആ, രേണുവിനെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ മെയിൻലി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ റീൽസും രേണു ഇപ്പം ആക്റ്റീവായിട്ട് മുന്നോട്ട് ഫോർവേഡ് പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിനിപ്പം മറുപടി പറയാൻ ഞാൻ ആരാണ് ആക്ച്വലി? കാരണം ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ലൈഫാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ആഗ്രഹങ്ങളാണ്. അതിൽ അയൽപ്പക്കത്തെ വീട്ടിൽ നിന്നിട്ട് എത്തി നോക്കി അല്ലെങ്കിൽ ഒളിക്യാമറ വെച്ച് നോക്കാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും. പക്ഷേ ഇപ്പം നിങ്ങൾ പറയും ഞാൻ കണ്ടന്റ് എടുത്തില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവരെങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കാര്യം അത് അവരുടെ ഇഷ്ടം മാത്രമാണ്. നമുക്ക് ആർക്കും ഒരു റൈറ്റ് ഇല്ല അതിൽ ഇടപെടാനോ ഇൻ്റർഫിയർ ചെയ്യാനോ. ഇപ്പം എൻ്റെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഞാനിത് ചെയ്യണു. അപ്പോൾ അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്യട്ടെ, നമ്മളാരുമല്ല ആ ഒരു കാര്യത്തിൽ ഇടപെടാനായിട്ട്. അതാണ് എൻ്റെ പേഴ്സണൽ ചോയ്സ്. ആൻഡ് ഇത് പറഞ്ഞപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പെർഫ്യൂമിൻ്റെ കാര്യം കൂടെ പറഞ്ഞപ്പോഴാണ്, അതായത് ഞാൻ ആ, ദുബായിലുള്ള ആ ബ്രാൻഡിൻ്റെ അടുത്ത് ലക്ഷങ്ങൾ മേടിച്ചിട്ടാണ് ഞാൻ ഞാൻ ബ്രാൻഡ് പ്രൊമോഷനാണ് ചെയ്തതെന്നുള്ളത്. ഒരു തെളിവ് എനിക്ക് കൊണ്ടുതരാൻ പറ്റുമോ? അതായത് എൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ്, എൻ്റെ അക്കൗണ്ട്സ് ഓപ്പൺ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബ്രാൻഡിൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ഓപ്പൺ ആണ്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ആ, ഈ പെർഫ്യൂം ഉണ്ടാക്കിയ ആ ഒരു പ്ലേസിലെ ആ ഒരു വ്യക്തിക്ക്, പെർഫ്യൂം മേക്കറിന് Lakshmi Nakshathra ആരാണെന്ന് അറിയില്ല. അദ്ദേഹം മലയാളിയാണെങ്കിൽ പോലും അദ്ദേഹം ടെലിവിഷൻ കാണുന്ന ഒരാളായിരുന്നില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട് ത്രൂ, മോനിഷ എന്നാണ് പേര്, എൻ്റെ ഫ്രണ്ട് ത്രൂ അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റർ എന്ന് പറയാം, പുള്ളിക്കാരി ത്രൂ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് സാധാരണ ഒരാൾ വരണു എന്നുള്ള രീതിയിൽ നമുക്കിങ്ങനെ ഇത് ഷൂട്ടും ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് പുള്ളിയുടെ അടുത്ത് നമ്മൾ പോണേ. ഞാനവിടെ ചെന്നപ്പോഴും പുള്ളിക്ക് എന്നെ അത്ര മീൻസ് പുള്ളി ഞാൻ വരണൂന്ന് അറിഞ്ഞിട്ടാണ് ആക്ച്വലി എന്നെ പറ്റി ഒന്ന് റെഫർ ചെയ്തതും എൻ്റെ ഒന്ന് രണ്ട് എപ്പിസോഡ് കണ്ടതും അങ്ങനെയൊക്കെ. അദ്ദേഹം ടി വി കാണുന്ന ഒരാളല്ല കേട്ടോ. അപ്പം ആക്ച്വലി ഇത് പൈസ മേടിച്ച് ബ്രാൻഡിങ് ചെയ്യാൻ ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടല്ല അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയത്. അറ്റ് the same time അദ്ദേഹത്തെ പറ്റി ഒന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും, അദ്ദേഹം ലൈക്ക് വെൽ നോൺ ആയിട്ടുള്ള ഒരാളാണ് ഇവിടെ. അങ്ങനെ അപ്പോൾ പറയുമ്പോൾ നമ്മളെല്ലാം പറയണല്ലോ. ആ ഒരു ഓളത്തിന് ഒരു കാര്യം കൂടെ പറയാം. ഈ Lakshmi Nakshathra എന്ന് പറയുമ്പോൾ ഇപ്പോൾ വിക്കിപീഡിയ വരെ എൻ്റെ ഡീറ്റെയിൽസ് അല്ല കാണിക്കുന്നത്, Lakshmi Nakshathra പെർഫ്യൂം. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് പറഞ്ഞത് ഞാനൊരു പെർഫ്യൂം ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വൻ ഹിറ്റായിരിക്കുന്നത്. കാരണം ഗൂഗിൾ വരെ ഏറ്റവും ആദ്യത്തെ സെർച്ചിൽ വൺ ടു ത്രീ എന്നുള്ള ആദ്യത്തെ സജഷനിൽ Lakshmi Nakshathra പെർഫ്യൂം എന്നുള്ളതാണ് വരുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ട് വർഷമായി ആക്ച്വലി ആ ഒരു പെർഫ്യൂം നമ്മൾ മേക്ക് ചെയ്തിട്ടെന്ന് തോന്നുന്നു. രണ്ട് വർഷമായോ? ഒരു വർഷം. ഈ ഒരു വർഷത്തിന് ഉള്ളിൽ ഞാൻ ഇതുവരെ ഇതൊന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം പ്രതികരിക്കാൻ എനിക്ക് തോന്നിയിരുന്നില്ല. ഇപ്പം ഇങ്ങനൊരു Q and എയിൽ ഇത്ര അധികം ചോദ്യങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. ആകെ ഞാൻ എനിക്കിതിപ്പോൾ കണ്ടന്റ് ആക്കണമെങ്കിൽ എത്ര നേരത്തെയോ കണ്ടന്റ് ആക്കായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ചോദ്യം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ കണ്ടന്റ് ആക്കിയത്. അറ്റ് the same time ഒരിടയ്ക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു, ഞാനും സുരേഷ് ഗോപി സുരേഷ് ഏട്ടനും കൂടെ ഒരു ഈവൻറ്റിന് തൃശ്ശൂരിൽ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായി. ആ സമയത്ത് മീഡിയാസ് എന്നെ ചുറ്റി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്താണ് ഈ ഒരു ചോദ്യം വന്നത്. അപ്പോഴും ഞാൻ ഇതിനെപ്പറ്റി ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ ഞാനിതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെയാണ് ഓൾ അബൌട്ട് ചോദിച്ച ആളോടുള്ള മറുപടി. എൻ്റെ കുഞ്ഞുവാവ ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഇച്ചിരി പെർഫ്യൂം അടിച്ചു തരട്ടെ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാമേ. ഇതൊക്കെ എവിടുന്നടാ കൊണ്ടുവരുന്നത്? ചേച്ചി ധ്യാൻ ശ്രീനിവാസൻ യു കെയിൽ നിന്ന് ഊക്കി വിട്ടല്ലേന്ന്. എടാ ആ ഊക്കി വിട്ടു എന്നുള്ളതൊന്നും മാറ്റായിരുന്നില്ലടാ, എന്തിനാടാ എന്നെ ഇങ്ങനെ ചമ്മിപ്പിക്കുന്നത്? ഹാ, കമ്മിങ് ബാക്ക്, നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഫ്ലാഷ് ബാക്ക് അടിച്ചിട്ട് വരാം. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എനിക്കറിഞ്ഞൂടാപ്പാ, ഈ വഴി കൂടെ പോണ എല്ലാ റോക്കറ്റും ഇവിടെ ഇവിടെ വന്ന് ഇവിടെ വന്ന് വീഴും. അല്ലെങ്കിൽ ഇനിയിപ്പം ഞാൻ റോക്കറ്റിനെ മാടി വിളിക്കുന്നതാണോന്നും എനിക്കറിഞ്ഞൂടാ. ആക്ച്വലി നിങ്ങൾ ആ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരിക്കും. ഇട്ട് കഴിഞ്ഞ് ഒന്നര മണിക്കൂറിനുള്ളിൽ ത്രീ മില്യനോ ഫോർ മില്യനോ ഒക്കെ പോയി. അപ്പോൾ ഞാനാണെങ്കിൽ പെർഫ്യൂമിൽ നിന്ന് ഒന്ന് എയറിൽ ഇറങ്ങാം എന്നിങ്ങനെ ആഗ്രഹിച്ചത്, ഇത് ഞാൻ എയറേ, ഇത് ഭൂമി, ഞാനിങ്ങനെ ഇപ്പം ഇറങ്ങാലോ നാളെ ഇറങ്ങാലോ മറ്റന്നാൾ ഇറങ്ങാലോ എന്നിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുമ്പോഴാണ് ധ്യാനിൻ്റെ ഈ ഊക്കി വിടൽ സാധനം എൻ്റെ ദേ ഇവിടെ വന്നു നിന്നത്. വീണ്ടും ഞാൻ ഇവിടെ തന്നെ ദാറ്റ് എന്താ പറയുക, ഡസൻ മാറ്റേഴ്സ് എന്നൊക്കെ ഞാൻ പറഞ്ഞാലും ഞാൻ ഇവിടെ ഇരുന്ന് കരയായിരുന്നു. അതായത് ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, കുന്തം വിഴുങ്ങിയ പോലെ പാനലിൽ ഞാൻ ഇപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ ചോദ്യം ചോദിച്ചതും ഞാനല്ല. അപ്പോഴും പിന്നെ ഞാൻ ലക്ഷ്മി നക്ഷത്രയെ പോയല്ലോ. കാരണം വഴി കൂടെ പോണതല്ല, ഡാ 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 എനിക്ക് എയറിലാവണടാ, അതെനിക്ക് താടാ എന്ന് പറഞ്ഞൊരു സ്വഭാവം എനിക്കുള്ളത് കൊണ്ട് ആ ചോദ്യം ചോദിക്കാത്ത ഞാൻ അത് ഏറ്റുവാങ്ങി. കാരണം ഈ സ്റ്റാർ മാജിക്കിലൊക്കെ ഉം, ഉം, ഉം ഇങ്ങനെയൊക്കെ ഒരുപാട് ട്രോൾസിൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പം എല്ലാ ട്രോളന്മാരും ആ ട്രോൾസ് വെച്ച് അങ്ങോട്ട് കൊണ്ടാടി, അത്രയേ ഉള്ളൂ. പിന്നെ ധ്യാൻ, നമ്മൾ ഞാനിപ്പോൾ എത്തിയിട്ടില്ല, നാട്ടിലേക്ക് എത്തിയിട്ടില്ല, നമ്മളൊന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ധ്യാനിനെ ഞാൻ വേണ്ട രീതിയിലൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്നേഹിക്കാൻ. ഉം, അങ്ങനെ എൻ്റെ പേരെന്തിനോടോ പറഞ്ഞത്. ഉം. ഇനി അടുത്ത ചോദ്യം, ചേച്ചി നെഗറ്റീവ് കമന്റ്സ് എങ്ങനെ നോക്കിക്കാണുന്നു? എന്തിനാടാ എൻ്റെ വീട് മൂഡ് ഓഫ് ആക്കണേ? നെഗറ്റീവ് കമന്റ്സ് ആൻഡ് അതിൻ്റെ കൂടെ and also all about this online medias, ഈ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. ഓൺലൈൻ മീഡിയാസിനെ പറ്റിയിട്ട് ഞാൻ എന്താ പറയുക, ഞാൻ പണ്ട് ഒരുപാട് ഷോസ് ഞാൻ ചെയ്തിരുന്ന ഒരാളാണ്, സ്റ്റേജ് ഷോസ്. പക്ഷേ അന്നത്തെ ഒരു സ്റ്റൈൽ ഓഫ് ആങ്കറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പോഡിയത്തിൽ നിന്നിട്ട് ഇവിടെ ദാ ചിലപ്പോൾ മമ്മൂക്ക പോകുന്നുണ്ടാവും. ഇപ്പോഴും എൻ്റെ ഫേസ്ബുക്കിൻ്റെ കവർ പിക്ചർ ഞാൻ മാറ്റിയിട്ടില്ല. അതായത് ഒരു സ്റ്റേജിൽ കംപ്ലീറ്റ്ലി മമ്മൂക്ക, ലാലേട്ടൻ, മഞ്ജു ചേച്ചി, ടൊവിനോ, ആ, ആസിഫ് അലി, ചാക്കോച്ചൻ, ഇങ്ങനെ every icons like on the floor എന്ന് പറയില്ലേ, ആ സെയിം ഫ്ലോറിൽ ഞാൻ സെൻറ്ററിൽ. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ ഭാഗ്യമാണ്. അങ്ങനെ നമ്മൾ ലൈക്ക് ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമുക്കൊരിക്കലും, അതായത് നമ്മളിപ്പോൾ പോഡിയത്തുമ്മലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് ചേട്ടാ എനിക്ക് ഒരു സമയം തരുമോ സെൽഫി എടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ സ്ക്രിപ്റ്റായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെയാണ് ആ, എനിക്ക് ശരിക്കും അതായത് ആ, മനസ്സിലായി തുടങ്ങിയത്, ആ, എന്താ പറയുക, ആങ്കർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈം നമുക്ക് ഹോസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം ലൈക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ല, ബട്ട് ഷോ ഭംഗിയാക്കി കൊടുക്കുക. എന്നാൽ ഇന്ന് കാലം മാറി. ഇന്ന് നമ്മൾ എവിടെ പോകുമ്പോഴും ഒളി ക്യാമറ കണ്ണുകളല്ലെങ്കിൽ with so many like mobile phones അല്ലെങ്കിൽ ക്യാമറാസ്, ഓൺലൈൻ മീഡിയാസ് ഉണ്ടായിരിക്കും. ശരിക്കും എനിക്ക് ഓൺലൈൻ മീഡിയാസിനോട് thank you മാത്രമേ പറയാനുള്ളൂ. I am so much grateful. കാരണം നമ്മൾ ഇന്ന് ഇപ്പം എവിടെയാണെന്നുള്ളത് ഓൺലൈൻ മീഡിയ കൂടെ ഒരാൾക്ക് അറിയാൻ പറ്റും. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കൈൻഡ് ഓഫ് ബൂസ്റ്റിംഗ് ആണ്. പിന്നെ ഒരു ത്രാസ് ഇതിങ്ങനെയും ഇതിങ്ങനെയും പോകുമല്ലോ. ഈ ഓൺലൈൻ മീഡിയാസിനെ കൊണ്ട് നമ്മളെ ഇങ്ങനെയും എടുക്കാം, ഇതിങ്ങനെ നമ്മളെ ഇടാൻ പറ്റും. ഇപ്പം നമ്മൾ ഇപ്പം ഇനോഗ്രൽ ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ ഓൺലൈൻ മീഡിയാസ് വരുന്നതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. But at the same time ഈ റിയാക്ഷൻ വീഡിയോസ് ഇടുന്നവരുണ്ടല്ലോ, റിയാക്ഷൻ വീഡിയോസ് ഇടുമ്പോൾ എനിക്ക് ജസ്റ്റ് അവരോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്റ്റ്, നിങ്ങൾ എന്തൊരു കണ്ടന്റും എടുത്ത് റിയാക്ട് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല അതിൽ. പക്ഷേ ഒരു വശം മാത്രം കേട്ടിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യാൻ നിൽക്കരുത്. രണ്ട് വശം at least you can call us directly. എന്നിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ട് ജസ്റ്റ് റിയാക്ട് ചെയ്യാൻ നോക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ യു കെയിലെ ഇഷ്യൂ തന്നെ എടുക്കാലോ. എന്താണ് എന്നുള്ളത് അറിയുന്നതിന് മുമ്പ് ലൈക്ക് എല്ലാവരും റെഡിയാണ്, കാരണം അന്നത്തെ ഒരു കണ്ടന്റ് അല്ലേ. അങ്ങനെ അപ്പോൾ എന്താ പറയുക, ഓൺലൈൻ മീഡിയാസിനെ കുറിച്ച് എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവരുടെ സപ്പോർട്ടിനും എല്ലാം. But at the same time reaction videos ഇടുന്നവർ കുറച്ചും കൂടെ ഒന്ന് രണ്ട് വശവും കൂടെ അറിഞ്ഞിട്ട് ചെയ്താൽ ആ, വലിയൊരു ആ, നല്ല കാര്യമായിരിക്കും കേട്ടോ. ഒരു ഒരു എക്സാമ്പിളും കൂടെ ഞാൻ പറയാം. ഇപ്പം റിയാക്ഷൻ വീഡിയോസും ട്രോൾ വീഡിയോസും എല്ലാം ചിരിച്ച് കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്നെ വേദനിപ്പിച്ച ഒന്ന് രണ്ട് ഇഷ്യൂസ് അതിപ്പോൾ നിങ്ങൾക്ക് അറിയാലോ. ആദ്യമൊക്കെ നമ്മൾ ചിരിച്ചു വിടുമെങ്കിലും ഒരു പരിധി വിടുമ്പോൾ നമുക്ക് വിഷമമാവും. അത് നമ്മൾ നല്ല ഇൻറ്റൻഷനോടുകൂടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ അതിനൊന്നും ഞാൻ ഇന്ന് വരെ പ്രതികരിച്ചിട്ടില്ല, നിങ്ങൾക്കും അറിയാം. ഞാൻ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് എൻ്റെ മനസ്സ് ഓപ്പണപ്പ് ആക്കിയത്. പക്ഷേ ഞാൻ ഒരു പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എവിടെയും തുറന്നു പറയും. എനിക്ക് തോന്നുന്നു ആ, കുറച്ച് പേരൊക്കെ റിയാക്ഷൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. ഇതൊരു ഹാർഡ്ലി സിക്സ് മന്ത്സ് ബിഫോർ ആയിരിക്കും. എനിക്കത് ഞാൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരോ അദ്ദേഹത്തിൻ്റെ പേരോ ഒന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. എന്തിനാണ് നമ്മൾ അത് അദ്ദേഹത്തിനൊരു കൈൻഡ് ഓഫ് പബ്ലിസിറ്റി ആയിരിക്കും, അതിൻ്റെ ആവശ്യമില്ല. ആഹ് അത്യ- കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തി, ഒരു ആം, ഒരു ഫിഫ്റ്റി പ്ലസ് ഏജ് ഉണ്ടായിരിക്കും. ആഹ് അദ്ദേഹം എന്നും കോട്ടിട്ടിട്ടാണ് വന്നിരുന്ന വീഡിയോ ചെയ്യുക. താഴെ ഒരു പക്ഷേ ലുങ്കി ആയിരിക്കാം. അത് അദ്ദേഹത്തിൻ്റെ കണ്ടന്റ് കാണുമ്പോൾ അങ്ങനെ തോന്നും. താഴെ ഇനി എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. വളരെ ഇത്രേ ഫ്രെയിം വെക്കുള്ളൂ കോട്ടിട്ടിട്ട്. ഇതെനിക്ക് അയച്ചു തരുന്നത് ഈ ഒരു വീഡിയോ തൃശ്ശൂരിൽ തന്നെയുള്ള ആക്ട്രസ് ഡിംപിൾ റോസ് ആണ് കേട്ടോ. ലക്ഷ്മി ഈ വീഡിയോ കണ്ടിരുന്നു എന്നുള്ളത്. വളരെ അശ്ലീല പരാമർശങ്ങളുള്ള ഒരു തംബ്നെയിലാണ് ആ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അതിൽ ഇദ്ദേഹം ആ, എന്നെ മെൻഷൻ ചെയ്യുന്നത് ലക്ഷ്മി നക്ഷത്രം എന്നല്ല, ആ ഒരു വാർക്കപ്പണിക്കാരി, ഇങ്ങനെയാണ് അദ്ദേഹം എന്നെ സംബോധന ചെയ്യണത്. അതൊക്കെ പോട്ടെ. ആം, ആ- അദ്ദേഹം ആ, നമ്മൾ അന്വേഷിച്ച് പിടിച്ച കേസെല്ലാം ഫയൽ ചെയ്ത് വന്നപ്പോൾ ഇദ്ദേഹം തൃശ്ശൂർക്കാരൻ തന്നെയാണ്. ആ, അതിൽ അദ്ദേഹം ആം, ഒരുപാട് കാര്യങ്ങൾ മോശമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതിൽ എനിക്ക് ഏറ്റവും ഇപ്പം റിയാക്ഷൻ വീഡിയോസ് എന്താ പറയുക, നെഗറ്റീവായിട്ട് പറയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷെ എന്നെ ഏറ്റവും അധികം ഹേർട്ട് ചെയ്തൊരു കാര്യം, എന്നെ പേഴ്സണലി അറിയാത്ത ആ, അങ്ങനെ ഒരു വ്യക്തി വന്നിട്ട് അതിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ, ഒരു സ്ത്രീ എന്ന രീതിയിൽ അവൾക്ക് ഒരിക്കലും പ്രസവിക്കാൻ പറ്റില്ല. എന്നിട്ട് അദ്ദേഹം ഒരു ടേമും കൂടെ ഉപയോഗിച്ചു. ആ, ഒന്നും പറ്റില്ല, ഏ, അങ്ങനെയാണ് എന്നൊക്കെയുള്ളൊരു ടേം ഉപയോഗിച്ചപ്പോൾ, ഇതിപ്പോൾ ഞാൻ വളരെ ആ, ലാഘവത്തോടുകൂടി ഞാൻ പറയുകയാണ്, പക്ഷെ ഇങ്ങനെയല്ലായിരുന്നു അദ്ദേഹം അതിൽ പറഞ്ഞൊരു ടേം. ഇത് മാത്രമാണ് എന്നെ ഏറ്റവും അധികം ഹേർട്ട് ചെയ്തൊരു കാര്യം. ഉം. ആ, അതുകൊണ്ടും കൂടെയാണ് ഞാനത് കേസായിട്ട് മൂവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ സ്റ്റിൽ ഞാൻ പറയണു, ഞാൻ ഇതുവരെ ഒരു ലൈവ് ഇടുകയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത വീഡിയോയിൽ നിന്നാണ് ഇത് സോഷ്യൽ മീഡിയ ലൈക്ക് അറിഞ്ഞതും റിയാക്ഷൻ വീഡിയോസ് വന്നതും കാര്യങ്ങളൊക്കെ. ആദ്യത്തെ വീഡിയോയിൽ വാർക്കപ്പണിക്കാരി എന്നും പിന്നെ അദ്ദേഹം ഒരു ടേം യൂസ് ചെയ്തിരുന്നു. ആ, ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ത്രീ പ്രസവം എന്നൊക്കെ പറയുമ്പോൾ ഒരു മായും പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തൊരു പുള്ളിയും നടുക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ ഫിൽ ചെയ്തോളൂ. ഒരു ടേമൊക്കെ വെച്ച് അദ്ദേഹം ആ, ഇങ്ങനെ എക്സ്പ്രസ് ചെയ്ത ആ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് ഞാൻ എൻ്റെ കൂർക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ കേസ് ഫയൽ ചെയ്യുന്നതും അദ്ദേഹത്തെ വിളിപ്പിക്കുന്നതും.
ഞാൻ അന്നത്തെ ദിവസം ഞാൻ ആകെ പോലീസ് അതോറിറ്റീസിൻ്റെ അടുത്ത്, ഒഫീഷ്യൽസിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം, സർ എനിക്ക് ഇദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണാനുള്ളൊരു അവസരം എനിക്ക് തരണം പ്ലീസ് എന്ന് ഞാൻ പറഞ്ഞു. വേറെ ലെവലായിരുന്നു അവിടുത്തെ ഒഫീഷ്യൽസ്. അദ്ദേഹം വന്നു കാലത്ത് എട്ട്, ഞാനിപ്പോഴും അദ്ദേഹം എന്നേ പറയണുള്ളൂ. അദ്ദേഹം വന്നു എട്ട് മണിക്കെത്തി. എൻ്റെ അടുത്ത് ഒമ്പതരയ്ക്ക് എത്താൻ പറഞ്ഞു. എട്ട് മണി മുതൽ ഒമ്പതര വരെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കാറ് വന്ന് നിന്നതും കോട്ടൊന്നും അദ്ദേഹത്തിൽ കാണാനേ ഇല്ല. സാധാരണ ഒരു ഡ്രസ്സിട്ട് ഇങ്ങനെ നിൽക്കുക പുള്ളി. ഞാനപ്പം നോക്കാൻ പോയില്ല. പോലീസ് ഓഫീഷ്യൽസിൻ്റെ ക്യാബിൻസ് ക്യാബിനിലേക്ക് ഞാൻ കയറി ചെന്നു. പോലീസുകാർ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ ആകെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഫസ്റ്റ് ചോദിച്ചത്, ഞാൻ ആദ്യം ഈ ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് പറയണ്ടേ, എനിക്കൊന്ന് സംസാരിക്കാനുള്ളൊരു അവസരം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തരണം. ഞാൻ ആദ്യം തന്നെ ചോദിച്ചത്, എൻ്റെ അച്ഛൻ്റെ പ്രായമില്ലേ ചേട്ടന്? പുള്ളി ഒന്നും മിണ്ടണില്ല. കാരണം ഒരു അറുപതിനോട് അടുത്തിട്ടുണ്ടായിരിക്കും പുള്ളി, ഒരു അമ്പത്തഞ്ച് ആ ഒരു ഇതൊക്കെ ഉണ്ടാവും. ചേട്ടൻ എന്നെ അറിയോ? പുള്ളി ഇല്ല. ചേട്ടൻ എന്നെ പറ്റി എന്തൊക്കെ അറിയാം? ഒന്നും അറിയില്ല. പിന്നെ എന്തറിവിലാണ് ചേട്ടാ ഇങ്ങനെയൊക്കെ ചേട്ടൻ പറയണേ? പുള്ളി അതിനെനിക്ക് തന്ന മറുപടി, അദ്ദേഹം, ഞാൻ ചോദിച്ചു ഇപ്പം ഞാൻ എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്സ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യണോ? എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ്. അപ്പം എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനത്തെ ഓരോ ന്യൂസുകളും കാര്യങ്ങളൊക്കെ എന്നെ പറ്റി പറയണേ ചോദിച്ചപ്പോൾ, എനിക്ക് കുറച്ച് കാശിന് അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ വീഡിയോ എനിക്കൊന്ന് റീച്ചാക്കിയിട്ട് കുറച്ച് കാശ് സംബന്ധമായിട്ടുള്ള ഫിനാൻഷ്യൽ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതിൽ നിന്ന് ആ മാസത്തെ കാശ് കിട്ടുമായിരുന്നു, അതിന് വേണ്ടി ചെയ്തതാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്കിത് കേട്ടപ്പോൾ ഉണ്ടല്ലോ, ലൈക്ക് ഒരു പെൺകുട്ടിയെ വെച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറയേണ്ടത്? ഞാനപ്പോൾ ചോദിച്ചത്, താങ്കളുടെ മകളാവാനുള്ളൊരു പ്രായമില്ലേ, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസസ് താങ്കൾക്ക്? ഞാൻ ഇന്ന് വരെ ഒരാൾക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, പക്ഷേ this should be like, ഇത് ചെയ്തേ പറ്റൂന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ആ കേസ് ഫയൽ ചെയ്തത്. പക്ഷേ അന്ന് ഞാൻ ഇദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ചതിന് ശേഷം ഞാൻ പിന്നെ അത് വിഡ്രോ ചെയ്ത് ഞാൻ പോന്നു. കാരണം എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യണമായിരുന്നു. പിന്നെ ഞാൻ കണ്ടത് തികച്ചും കോമഡി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീട്ടിലെത്തി ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കോട്ടിട്ട ചേട്ടൻ വീണ്ടും വന്നു വീണ്ടും വന്ന് അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഹലോ എവ്രി വൺ, അയ്യോ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഇന്നേ നമ്മുടെ കൂർക്കഞ്ചേരിയിലുള്ള ആ ലക്ഷ്മി നക്ഷത്ര കുട്ടിയില്ലേ, അപ്പം ഞാൻ കുട്ടിയായി, വാർ വാർക്കപ്പണിക്കാരി മാറി. അയ്യോ ആ മോളെ, അയ്യോ ചിന്നൂന്ന് എല്ലാവരും സ്നേഹം വരുമ്പോൾ വിളിക്കാം, ആ മോളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊരു സ്നേഹാന്നറിയോ, അതും ഹ്യൂമർ സെൻസ് എന്ന് പറഞ്ഞാ ഞങ്ങൾ ചിരിച്ച് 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 ചിരിച്ച്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ആ കുട്ടിയെ അറിയില്ല, ഞാൻ വെറുതെ തമാശയായിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിന് ഞാൻ മാപ്പ് ചോദിക്കണു, അപ്പോൾ ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. എന്നിട്ട് പുള്ളി പ്രീവിയസ് വീഡിയോ ഡിലീറ്റും ചെയ്തിട്ടുണ്ടായി. ഈ പുള്ളിയുടെ റിയാക്ഷൻ വീഡിയോ ആണ് ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്തിരുന്നത്. അതിൻ്റെ പിന്നിലെ കഥ ഇതാണ്. മറ്റേ വീഡിയോ കാണാത്തവർ ഒരുപക്ഷെ ഈ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു അമ്മയാവാന്ന് പറയണേ. അതിനെ വെച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, ഒരു സ്ത്രീ പ്രസവിക്കില്ല, അല്ലെങ്കിൽ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ കേട്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇൻഡസ്ട്രിയിൽ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ഫൈൻ.
പക്ഷേ ഇത് കുറച്ച് ആ, എന്താ പറയുക, ബിയോണ്ട് the limits ആയി എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്തത്, ആ, അദ്ദേഹത്തെ വിളിപ്പിച്ചതും ബാക്കി ആക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായതും. നമ്മൾ എല്ലാം നമുക്കങ്ങനെ കേട്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു പരിധി വിടുമ്പോഴാണ്, തമാശകളി മാറി എക്സ്ട്രീമിലേക്ക് കടക്കുമ്പോഴാണ് നമ്മളും ലൈക്ക് എന്താ പറയുക, എന്തെങ്കിലും അടുത്ത ആക്ഷൻസ് ആയിട്ട് മൂവ് ചെയ്യുക. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. ബട്ട് ഇപ്പോഴും ഞാൻ പറയും, online medias like they are simply awesome. ഈ നമ്മളറിയാത്തവർ ഓരോ കണ്ടന്റുകൾ ഇടുമ്പോഴാണ് നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് ഹേർട്ടാവുക. അങ്ങനെ ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ ഫീൽ ഫ്രീ. നമ്മുടെ നമ്പറൊക്കെ നിങ്ങളെപ്പോലുള്ളവർ വിചാരിച്ചാൽ കിട്ടാൻ ഈസി അല്ലേ? എന്ത് കാര്യം ഉണ്ടെങ്കിലും ചോദിച്ചോളൂ. Next question. സാമാന്യം ബോധ്യമുണ്ട് അത്തരത്തിലുള്ള ഏഹ്, ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല എന്നുള്ളത്. ദയവ് ചെയ്ത്, അതായത് കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ഓരോ കാര്യങ്ങളും നിങ്ങൾ വെറുതെ ഇങ്ങനെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് ദുബായ് കുട്ടിയാണ് കേട്ടോ. ഡില്ലി ഡില്ലി ഷലാം ഷലാം ദിൽ മുബാരക് ഷലാം ഷലാം. Shift plus alt plus control plus delete plus ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കഷ്ടപ്പാടായിരുന്നു ഗൈസ്, പട്ടിണി, ദാരിദ്ര്യം, അങ്ങനെയൊക്കെ പറയാം. ഉണ്ടെങ്കിൽ അന്നേരം ചേച്ചി എന്താ ചെയ്യാറ് അത് മാറാൻ? ആഹ് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്, എന്നെ ഭയങ്കരമായിട്ട് അറിഞ്ഞിട്ടായിരിക്കും. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയട്ടെ, ലൈക്ക് നമ്മൾ എവിടേക്കും നമ്മൾ രണ്ടുപേരും ഒരുമിച്ചേ പോവാ. അന്ന് എനിക്ക് ലോകം ഏഹ് എന്താ പറയുക, വെട്ടിപ്പിടിച്ച ഒരു സന്തോഷമായിരുന്നു.